ഉന്നാവ് പീഡനക്കേസ് കുൽദീപ് സെൻഗാറുമായി ഒത്തുകളിച്ചെന്ന ആരോപണവുമായി അതിജീവിത. പ്രതിഷേധത്തിനിടെ അതിജീവിതയുടെ അമ്മ തളർന്നു വീണു. പാർട്ടി വിപ്പ് ലംഘിച്ച് UDFിന് വോട്ട് ചെയ്തതിൽ BJPയിൽ നടപടി. കുമരകത്ത് 3 പേരെ പുറത്താക്കി. MLA office ഒഴിപ്പിക്കൽ വിവാദത്തിൽ പ്രതികരിച്ച് മേയർ VV Rajesh. Sreelekha ആവശ്യം ഉന്നയിച്ചത് സൗഹൃദം കണക്കിലെടുത്ത് രേഖകൾ പരിശോധിക്കും. മറ്റത്തൂരിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി VD Satheesan. തോറ്റു തൊപ്പിയിട്ടിരിക്കുമ്പോഴേ മുഖ്യമന്ത്രി പരിഹാസം പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ച് സർക്കാർ. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനമായി മാറി. മൻ കി ബാത്തിൽ 2025 നേട്ടങ്ങളും നഷ്ടങ്ങളും വിശദീകരിച്ച് പ്രധാനമന്ത്രി. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഉത്തരേന്ത്യയിലെ ചെറിയ സംഭവങ്ങൾ പെരുപ്പിച്ചു കാട്ടുന്നു, kerala ത്തിൽ ഒരു നടപടിയുമില്ല. കർണാടകയിൽ സംഭവിച്ചത് നടക്കാൻ പാടില്ലാത്തത്, ജനങ്ങളെ കൂടി കണക്കിലെടുക്കണമായിരുന്നു. ബുൾഡോസർ രാജിനെതിരെ സാദിഖലി തങ്ങൾ. സംവരണ നയത്തിനെതിരായ പ്രതിഷേധം. ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി വീട്ടുതടങ്കലിൽ. കക്കാടംപൊയിലിൽ 16-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി.